ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ എനിക്ക് സുഖമാണ് കേട്ടോ. രാവിലെ യുദ്ധഭൂമിയിലെ പടന്മാരെ കണക്കാണ് നമ്മുടെയൊക്കെ അവസ്ഥ. എല്ലാം ഒന്ന് ഒതുങ്ങി വന്ന് മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിയുമ്പം മനസ്സൊന്ന് റിലാക്സ് ആവും കേട്ടോ. അപ്പോൾ ഒരു യുദ്ധം നടന്ന കണക്കുള്ള ഫീലിംഗ് ആണ്. അപ്പോൾ ദാണ്ടെ രണ്ടുപേരും സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് കടയിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോകുമ്പം ആ സാധനങ്ങളും കൂടെ എടുത്തു കഴിഞ്ഞാൽ ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ അതൊക്കെ കൊടുത്തിട്ട് വേണം വരാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം പറക്കി ഒതുക്കി സഞ്ചിയിലാക്കിയിട്ട് വണ്ടി വെക്കാനായപ്പോൾ ദാണ്ടെ കുത്തിരിക്കുന്നു വണ്ടീൻ്റെ മേളിലൊരാൾ. എന്തായാലും ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ആൾ എണീറ്റിരിക്കും. ആരോ വിളിച്ചുണർത്തിയ കണക്കാ ചാടി എണീക്കുന്നത്. പിന്നെ പോകാൻ നേരത്ത് കുറേ ഡിമാൻഡുകളുണ്ട് കേട്ടോ. പല സൈസ് മിഠായിൻ്റെ പേരൊക്കെ പറഞ്ഞു വിടും. അപ്പോൾ തക്കട് ഭയങ്കര ഗൗരവത്തിലാണ് കേട്ടോ, പിണക്കത്തിലാണെന്ന് തോന്നുന്നു. എന്താണെന്നൊന്നും പറഞ്ഞിട്ട് മിണ്ടുന്നില്ല. ഒരു ഉമ്മ ചോദിച്ചിട്ട് തരുന്നില്ല. അപ്പോൾ ഇടഞ്ഞിരിക്കുന്ന ആനയെ മെരുക്കിയെടുക്കുന്ന കണക്ക് തക്കടുവിനെ ഞാനൊന്ന് മെരുക്കിയെടുക്കാൻ നോക്കുക കേട്ടാ. മക്കളെ സ്കൂളിൽ വിട്ടിട്ട് അവിടെ നിന്ന് നേരെ ക്ലാസ്സിലോട്ട് പോകണ്ട. ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ നമുക്ക് കടയിലേക്ക് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്ന് പാക്ക് ചെയ്തിട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം തിരിച്ച് കടയിൽ കൊണ്ടു കൊടുക്കണം. അങ്ങനെ തക്കടുവിൻ്റെ പിണക്കം മാറി എനിക്കൊരു ഉമ്മ കിട്ടി കേട്ടോ. ഐഷു അൽഫാനൊക്കെ റെഡിയായി ഫ്രണ്ടിൽ നിൽക്കുകയാണ് കേട്ടോ. റോഡിലിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പിണക്കവും പരിഭവവും മാറ്റാതെ എനിക്കിവിടെ നിന്ന് ഇറങ്ങി പോകാനും പറ്റത്തില്ല. അപ്പം ഞാൻ പോയിട്ട് വരാം ഗൈസ്. അങ്ങനെ ഞാൻ കോളേജിലെത്തി. മേളിൽ കയറണം കേട്ടോ. അപ്പോൾ കയറി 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 കാല് കുഴയും. അപ്പോൾ എൻ്റെ ഹെൽമെറ്റും സഞ്ചിയും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഹെൽമെറ്റ് പുതിയതായതുകൊണ്ട് വണ്ടിയിൽ തൂക്കിയിടാൻ എനിക്കൊരു പേടിയാണ്, ആരെങ്കിലും കട്ടുകൊണ്ട് പോയാലോ, പുതിയതല്ലേ. അപ്പോൾ സഞ്ചിയിൽ കടയിൽ കൊടുക്കാനുള്ള സാധനങ്ങളാട്ടാ, അതും അവിടെ തൂക്കിയിടാൻ പറ്റില്ല. അപ്പം ഞാൻ മേളിൽ ക്ലാസ്സിൻ്റെ പുറത്തായിട്ട് അവിടെ കൊണ്ടുവയ്ക്കും. ഇവിടെ ആകുമ്പോൾ ആരും വരത്തില്ല, ആരും എടുക്കത്തുമില്ല. അതൊരു സേഫ്റ്റിയാണ്. അപ്പോഴേ എൻ്റെ റീൽസൊക്കെ കണ്ടിട്ട് കുറേ പേര് എന്തിനാണ് ഇത്രയും പുട്ടി വാരി തേക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഇത്രയും പുട്ടിയൊന്നും അല്ല കേട്ടോ, മേക്കപ്പൊന്നും അല്ല. നമ്മൾ ജസ്റ്റ് അതിലെ ഫിൽറ്റർ ഒന്ന് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ഈ ബുക്ക് എടുത്തതിനകത്ത് നമ്മൾ വന്നവരുടെയൊക്കെ പേരെഴുതണം, അതുപോലെ സൈൻ ചെയ്യണം, എത്ര മണിക്ക് വന്നു എത്ര മണിക്ക് പോകുന്നു, അതെല്ലാം എഴുതി ക്ലിയറാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ക്ലാസ്സിൽ വരാൻ നേരത്ത് ഇവിടെ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്, എന്നെയും കൂടെ ചേർത്ത് മൂന്ന്. ഇപ്പോൾ മൂന്നാല് മൂന്ന് നാല് പേരും കൂടെ ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ സ്കൂൾ ലൈഫാണ് കേട്ടോ എനിക്കിപ്പോൾ വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുന്നത്. പഴയ ഫ്രണ്ട്സൊന്നുമല്ല, ഫ്രണ്ട്സൊക്കെ പുതുതാണ്. എങ്കിലും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന കാര്യം നമ്മുടെ ജീവിതത്തിലെ എന്താ പറയുക, മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങൾ കിട്ടുന്നത് ഫ്രണ്ട്സിൽ കൂടെയാണല്ലേ. അവരുടെ സ്നേഹവും സൗഹൃദവും എന്താ പറയുക, അതിനെക്കുറിച്ച് എങ്ങനെ വർണ്ണിക്കണമെന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ വന്നവരുടെ എല്ലാവരുടെയും പേരെഴുതാം കേട്ടോ. അപ്പോൾ അവരൊക്കെ അവരുടെ സൈൻ ചെയ്യുന്ന ഭാഗത്ത് സൈൻ ചെയ്താൽ മാത്രം മതി. ബാക്കി എല്ലാവരുടെയും പേര് ഞാൻ തന്നെ അവിടെ എഴുതി വെച്ചേട്ടാ.
ക്ലാസ്സിൽ വരുമ്പോഴേ എല്ലാ ഓർമ്മകളും മറക്കും കേട്ടോ. അതായത് നമ്മുടെ ജോലി തിരക്കുകളും സ്ട്രെസ്സുകളും എല്ലാം മറന്നിട്ട് ഫ്രണ്ട്സുകളുടെ കൂടെ ഇരിക്കുക, നല്ല ഹാപ്പിയാണ്. എന്നെ പോലെ തന്നെ കേട്ടോ ബാക്കി എല്ലാവരുടെയും ഒരേ ഫീലിങ്സ് തന്നെയാണ്. ക്ലാസ്സിൽ വരുമ്പോഴാണ് ഇത്തിരി ഹാപ്പിനെസ് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു കാത് കുത്തൽ ചടങ്ങാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ മിസ്സിൻ്റെ കാത് കുത്തലാണ്. അപ്പോൾ കാത് കുത്തൽ, മൂക്ക് കുത്തൽ എല്ലാ പരിപാടിയും ഉണ്ട്. പക്ഷെ ഇവിടെ ആരും മൂക്കൊന്നും കുത്തുന്നില്ല. അപ്പോൾ ഇവിടെ ദാണ്ടേ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഹെയർ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ സ്റ്റുഡൻസിൻ്റെ പഠിത്തവും വർക്കും എല്ലാം കൂടെ പ്രാക്ടിക്കൽ റൂമാണ്. അപ്പോൾ പ്രാക്ടിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാത് കുത്തിയതാണ് കേട്ടോ ഇത്രയും കാര്യമായിട്ട് നിന്ന് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യമായിട്ടും ഈ സൂചി ഇങ്ങനെ കുത്തി ഇറക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഗൺ ഷൂട്ട് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ സൂചി കാതിൽ കുത്തി ഇറക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. വല്ലാത്തൊരു സംഭവം തന്നെ. മിസ്സിനൊരു വേദനയില്ലായിരുന്നു. തരിപ്പിക്കാനുള്ളൊരു ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അത് ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദാണ്ടെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഫുഡൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എല്ലാവരും പാത്രത്തിൽ കൈയിട്ട് വരലാണല്ലോ ജോലി. അപ്പോൾ എല്ലാവരും ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ദാണ്ടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് എന്താ പറയുക, പഴയൊരു സ്കൂൾ ലൈഫ് തിരിച്ചു കിട്ടിയ പോലെ തോന്നുന്നു കേട്ടോ. ഇത് എത്ര നാൾ, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ തീരും. എങ്കിലും ഒരു അപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ഈ ഒരു എൻജോയ്മെൻറ്റ് ഇനി ചിലപ്പോൾ ഇനി എനിക്കൊരിക്കലും കിട്ടത്തില്ലായിരിക്കും. അപ്പോൾ കിട്ടുമ്പോൾ നമുക്കങ്ങ് ആസ്വദിക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ പാലക്കാടൻ കറികളാണ് മാങ്ങാച്ചാറ്, രസം, മുട്ടക്കോസ് മെഴുക്ക് പുരട്ടി, ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി, അങ്ങനെ സാധാ നാടൻ കറികളാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ കയ്യിലാക്കാൻ വയ്യാത്തതുകൊണ്ട് എനിക്ക് വാരിത്തരികയാണ് ഉണ്ണിമായ. അപ്പോൾ ഉണ്ണിമായൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഉണ്ണിമായ നിൻ്റെ കൈപ്പുണ്യം കൊണ്ടാണ് തോന്നുന്നു എനിക്ക് ആ ചോ ചോറിൽ ഭയങ്കര ടേസ്റ്റായിട്ട് ഫീൽ ചെയ്ത് കേട്ടോന്ന് പറഞ്ഞപ്പോൾ അവൾ ചിരിക്കുകയാണ്. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന പിള്ളേരൊക്കെ ഉണ്ട്, അവരൊക്കെ ഫുഡ് കൊണ്ടുവരും. എന്താ വെച്ചാൽ അവർ വീടെത്തുമ്പോഴത്തേക്ക് അവർക്ക് നല്ലപോലെ വിശക്കും. ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിമായ ഫുഡ് തന്നപ്പോൾ ഞാൻ ഉണ്ണിമായൻ്റെ അടുക്ക പറയാണ്, എൻ്റെ അമ്മയാണോടി നീ എന്ന്. അപ്പോൾ അവൾക്ക് ചിരി വരികയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദാണ്ടെ ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി കടയിലേക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാലേ ഈ കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുമ്പോൾ വണ്ടിക്കകത്ത് കുറേ കുപ്പിയും ചാക്കും ഒക്കെ തൂക്കിയിട്ട് പോകുമ്പോൾ ആൾക്കാരൊക്കെ നോക്കും കേട്ടോ. പിന്നെ ഞാനങ്ങനെ പോയി ഈ കോട്ട് സൂട്ടും വരുന്നതിന് മുമ്പേ എൻ്റെ തൊഴിൽ ഇതായിരുന്നല്ലോ. അപ്പോൾ പിന്നെ കോട്ട് സൂട്ട് ഇട്ടിട്ട് ഇതൊന്നും ചെയ്യാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ഇതൊക്കെ തൂക്കിക്കൊണ്ട് വന്ന് കടയിൽ കൊണ്ടുവന്നത് അവിടെ ഇറക്കിയും വെച്ച് കൊടുക്കണം.
ഭാഗ്യം വേണം പിള്ളാച്ചാ, ഇതിനൊക്കെയാണ് പറയണത് ഭാഗ്യം വേണമെന്ന്. ഇതുപോലെ കൂലിയില്ലാത്ത വേല ചെയ്യുന്ന തൊഴിലാളിയെ നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ പർച്ചേസിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ കേട്ടാ. ഇനിയിപ്പം വീട്ടിലോട്ട് പോകണം, ഫുഡ് കഴിക്കണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, മക്കളെ വിളിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിയുണ്ടല്ലോ, അതുങ്ങൾക്കൊക്കെ കുറച്ച് തീറ്റയൊക്കെ കൊടുത്ത് പിന്നെ പാക്ക് ചെയ്യുന്നിടത്ത് പോകണം, സാധനങ്ങൾ എടുക്കണം, കടയിൽ കൊണ്ടു കൊടുക്കണം. അങ്ങനെ ഒരുപാട് ജോലിയുണ്ട് കേട്ടാ. ഇനി നിങ്ങൾക്ക് എൻ്റെ ഈ ജോലികളൊക്കെ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ട് എഴുതി അറിയിക്കിൻ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.